AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിങ്ങളൊക്കെ ഗ്ലിസറിൻ ഗ്ലിസറിന് ഒരു തുള്ളി ഉണ്ടെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ല അടിപൊളി കളർ കിട്ടും എന്നൊക്കെയുള്ള ഒരു അറിവ് നിങ്ങൾക്ക് നിങ്ങളിൽ മിക്കവർക്കും തന്നെ കാണും. പക്ഷേ ഈ ഗ്ലിസറിന് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്, വേണ്ട രീതിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കുറെ പേർക്കൊന്നും അറിയില്ല. അപ്പം അത് അതിൻ്റെതായ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് അത് നമ്മുടെ ഫേസിൽ ഇടുമ്പോഴത്തേക്കും നല്ല നല്ല വെളുപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അത് പലർക്കും ഉപയോഗിക്കാനായിട്ട് അറിയത്തില്ല. അപ്പൊ ഗ്ലിസറിന്റെ കൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോയും നല്ല വെളുപ്പും ഒക്കെ കിട്ടും. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാനാണെങ്കിലും നമ്മൾ തലേദിവസം ഒന്നിത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ എഫക്റ്റ് വളരെ വലുതാണ്. നല്ല രസമാണ് മുഖമൊക്കെ അപ്പൊ കാണാനായിട്ട്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഗ്ലിസറിന് ഉപയോഗിച്ചു കഴിഞ്ഞാലത്തെ ഗുണങ്ങൾ എന്തെല്ലാം ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല കളർ കിട്ടും, ഗ്ലോ കിട്ടും. എന്ന് മാത്രമല്ല നമ്മുടെ ഫേസിലുള്ള പാടുകളെല്ലാം മാറ്റിത്തരും. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ മാറിക്കിട്ടുന്ന നല്ലൊരു സാധനമാണ് നമ്മുടെ ഗ്ലിസറിൻ എന്ന് പറയുന്ന സാധനം. ഈ ഗ്ലിസറിന് മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടും. പിന്നെ ഓൺലൈനിൽ ഈ റോസ് വാട്ടറും ഈ ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്തതും ഓൺലൈനിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഇത് എന്ത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നേ അത് കുറച്ച് എടുത്തിട്ട് നമ്മുടെ ഇവിടെ ഈ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കാണാത്ത എവിടെയെങ്കിലും ഒന്ന് തൊട്ട് വെച്ചിട്ട് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂറോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നിങ്ങളിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. അത് ഗ്ലിസറിന് മാത്രമല്ല, ഏത് പാക്കാണേലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പാക്ക് എപ്പോഴും ഇങ്ങനെ ചെയ്തിട്ട് വേണം നിങ്ങൾ അത് ഉപയോഗിക്കാനായിട്ട്. എന്തെങ്കിലും അലർജിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര പാടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ഈ ഗ്ലിസറിൻ എങ്ങനെ ഉപയോഗിച്ചാലാണ് നമ്മുടെ ഫേസിന് നല്ല അടിപൊളി കളർ കിട്ടുന്നതെന്ന് പറഞ്ഞുതരാം.
ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലിസറിൻ. ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ലിക്വിഡ് അല്ലേ, ഇച്ചിരി കട്ടിയുള്ള ഒരു ഗ്ലിസറിൻ എൻ്റെ കയ്യിലില്ല, തീർന്നു, ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു. അപ്പം അത് നമ്മൾ എടുക്കുക. അതൊരു അര സ്പൂൺ എടുത്താൽ മതി. അര സ്പൂൺ മാത്രം എടുക്കുക. ഗ്ലിസറിൻ അര സ്പൂൺ എടുക്കുക. റോസ് വാട്ടർ ഒരു സ്പൂൺ എടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് അതിനെ അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുക. അഞ്ച് മിനിറ്റ് മതി. അതവിടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് കഴുകുക. ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം നിങ്ങൾക്ക് ആവി മുഖത്തോട്ട് അടുപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവി അടുപ്പിക്കുക. എന്നിട്ട് മുഖം നന്നായിട്ട് ഡ്രൈ ആക്കുക. ഇനി ആവി പിടിക്കാൻ മടിയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒരു ടർക്കി മുക്കിയിട്ട് ആ ടർക്കി ഒന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അത് മാറ്റിയിട്ട് ഫേസ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും വേണം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി എടുത്ത് നമ്മുടെ ഫേസിലേക്ക് പുരട്ടി കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ ഒരു ഒന്നര മണിക്കൂർ നേരം അതവിടെ ഇരുന്നോട്ടെ. അതിനുശേഷം അത് കഴുകിക്കളയണം. കഴുകിക്കളയുമ്പോഴും നിങ്ങൾ ചെറിയ ചൂടുവെള്ളത്തിലോ കഴുകിക്കളയുക. മനസ്സിലായല്ലോ? ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. നമ്മുടെ ഫേസ് നല്ല അടിപൊളി സൂപ്പറായിട്ടിരിക്കും. പിന്നെ ഈ ഗ്ലിസറിന് ഇത് തേച്ചിട്ട് ഒരു ഫേസ് പാക്കും തേച്ചിട്ട് വെളിയിലോട്ട് പോകാനായിട്ട് പാടില്ല, വെയിൽ കൊള്ളാൻ പാടില്ല. പ്രത്യേകിച്ച് ഗ്ലിസറിൻ. ഗ്ലിസറിൻ തേച്ചിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട് എൻ്റെ ഫേസ് നന്നായിട്ട് കറക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഈ ഈ പാക്ക് ഇട്ടിട്ട് നിങ്ങൾ രാവിലെ ഇടും. രാവിലെ ഇട്ടിട്ട് ഈ വെളിയിൽ പുറത്തോട്ട് പോയിട്ട് ആ ഒട്ടും വെയിൽ കളയാതെ എല്ലാം മുഖത്ത് കൊള്ളിച്ചോണ്ട് വരും. അങ്ങനാണ് ഈ ഫേസ് കറപ്പാകുന്നത്. ഫേസ് പാക്ക് ക്രീം ഒന്നും ഇട്ടുകൊണ്ട് നമ്മൾ വെയിലത്ത് പോകാനായിട്ട് പാടില്ല. എല്ലാം വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. സൺസ്ക്രീൻ ഒഴിച്ച് ബാക്കിയെല്ലാം വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് കരിവാളിച്ച് ഒരു പരുവായിട്ട് കിട്ടും. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന പോലെ ആകും. അതുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും വൈകുന്നേരം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഗ്ലിസറിന്റെ രണ്ടാമത്തെ കാര്യം അതല്ല, ഗ്ലിസറിൻ അര സ്പൂൺ എടുക്കുക. അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ പൊടി പൊടിച്ചത് എടുക്കുക. മനസ്സിലായല്ലോ? അര സ്പൂൺ ഗ്ലിസറിൻ, അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ. ഈ അര സ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ട് അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ഗ്ലിസറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ എടുക്കേണ്ടത് അര സ്പൂൺ ഓട്സ്. നമ്മുടെ ഓട്സ് അല്ലേ നമ്മൾ കുറുക്കി കുടിക്കുന്ന ഓട്സ്, ഓട്സ് പൊടിച്ചത് അര സ്പൂൺ എടുക്കുക. എല്ലാം കൂടി ഇതിലേക്ക് ഇടുക കേട്ടോ. ഇട്ടിട്ട് പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് വാട്ടറും വെള്ളവും, റോസ് വാട്ടറും വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള റോസ് വാട്ടറും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മുഖം ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം ആവി പിടിക്കുകയോ ഒരു ഒരു ടർക്കി ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ പിടിക്കുകയോ ചെയ്താൽ മതി. അതിനുശേഷം മുഖം നമ്മുടെ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഈ പാക്ക് ഇട്ട് കൊടുക്കുക. ഈ പാക്ക് പാക്ക് ഇട്ട് കൊടുത്ത് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് കഴുകിക്കളയാം. അല്ലെങ്കിൽ നമുക്ക് ടർക്കി കൊണ്ട് ഇങ്ങനെ പതുക്കെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ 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 പതുക്കെ അതിനെ ഇങ്ങനെ മാറ്റി കൊടുക്കുകയും ചെയ്യും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് ചെയ്യുന്നത് എപ്പോഴും വൈകുന്നേരങ്ങളിലായിരിക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകാൻ പാടില്ല. ഒരിക്കലും വെയിൽ കൊള്ളല്ല്. വെയിൽ കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖം കരിവാളിച്ച് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഏത് പാക്ക് ചെയ്യുമ്പോഴും നമ്മൾ കുറച്ചെടുത്ത് ഒരു ടെസ്റ്റ് ഡോസ് എന്ന് പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഒന്ന് പുരട്ടി നോക്കുക. അതിന് അലർജി ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എത്ര കറുത്തവരാണെങ്കിലും ഈ ഒരു തുള്ളി ഗ്ലിസറിൻ നമ്മുടെ മുഖത്തിൽ മുഖത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം നല്ല വെളുത്ത് നമ്മൾ നല്ല സുന്ദരികളായിട്ടിരിക്കും, നല്ല ഗ്ലോയൊക്കെ വരും ഫേസിന്. മനസ്സിലായല്ലോ? അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഗ്ലിസറിൻ എങ്ങനെ ഉപയോഗിക്കണം, ഉപയോഗിക്കേണ്ട രീതി പലർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവര് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ, കമന്റ് ഇടണം, ഷെയർ ചെയ്യണം. അപ്പം പുതിയതായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ ആരും കാണരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണുക, എങ്കിലല്ലേ ഞാനിടുന്ന നോട്ടി വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പം നാളെ വേറൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.